Sujith ഭക്തൻ്റെ വീഡിയോ കണ്ട് സുജിത് ഭക്തനെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് Sujithbhakthan ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് സുജിത് ഭക്തൻ്റെ എല്ലാ വീഡിയോയ്ക്കും അടിയിൽ വളരെ വൃത്തികെട്ട രീതിയിൽ, വൃത്തികെട്ടെന്ന് പറഞ്ഞാൽ വളരെ വളരെ വൃത്തികെട്ട രീതിയിൽ, അതായത് സുജിത് ഭക്തൻ്റെ ഭാര്യേനെ കുറിച്ച് അത്രത്തോളം ബോഡി ഷെയ്മിങ്, സുജിത് ഭക്തൻ്റെ കൊച്ച് മരിച്ചു പോകട്ടെ എന്ന് തുടങ്ങി, അതായത് ആ കുട്ടിയുടെ ബർത്ത്ഡേക്ക് അവരിട്ടൊരു വളരെ ക്യൂട്ടായിട്ടുള്ളൊരു വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് ആ കൊച്ചിനെ കുറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു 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 മൊണ്ണേഷ്, അവനെ നമ്മുടെ പോലീസുകാരും നമ്മുടെ എത്തിക്കൽ ഹാക്കേഴ്സും കൂടി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവനൊരു അമേരിക്കൻ മലയാളിയാണ്. അപ്പം ആ അമേരിക്കൻ മലയാളിനെ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പം അവനൊന്നും അറിയില്ല. പക്ഷെ അവൻ്റെ അപ്പം വന്നിട്ട് പെട്ടെന്ന് സുജിത് ഭക്തനെ കയറി ചീത്ത വിളിക്കുന്നു. അപ്പം അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, യെസ്, ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും അവൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലായിരുന്നു. അപ്പം സുജിത് ഭക്തൻ്റെ വീഡിയോ പറയുന്നുണ്ടായിരുന്നു, അവനെ പിടിക്കാൻ വലിയ പാടൊന്നുമില്ല. കാരണം Sujithbhakthan എന്ന് പറയുന്ന ഏറ്റവും ജെന്യുവൻ ആയിട്ടുള്ളൊരു മനുഷ്യൻ. അപ്പം ആ മനുഷ്യന് America യിലും ഒരുപാട് മലയാളികൾ ഈ മനുഷ്യനെ ഫോളോ ചെയ്യുന്നവരുണ്ട്. അപ്പം ഈ മനുഷ്യനൊരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് ചെയ്തു കൊടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അല്ലെങ്കിൽ ഇത്രയും അനുഭവ സമ്പത്തും ഇത്രയും യാത്രകളും ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണല്ലോ Sujithbhakthan. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ആ മനുഷ്യന് അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമില്ല. കാരണം ഇങ്ങേരെ ഈ America യിലുള്ള മലയാളി മൊണ്ണേഷ് അത്രത്തോളം കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എൻ്റെയൊക്കെ വീഡിയോൻ്റെ അടിയിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നാൽ തന്നെ നമ്മളൊക്കെ, ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം നെഗറ്റീവ് കമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല, നമ്മളൊക്കെ വിചാരിക്കുമായിരുന്നു പക്ഷേ ഇതെന്താ എങ്ങനെ വീഡിയോ നിർത്താം, ഇനിയിപ്പോൾ ചെയ്തിട്ട് കാര്യമില്ല എന്നാരാണെങ്കിലും വിചാരിക്കുക. അപ്പം സ്വന്തം ഭാര്യേനെക്കുറിച്ചും സ്വന്തം മകനെക്കുറിച്ചും ഒരു വീഡിയോയിൻ്റെ അടിയിൽ തന്നെ 3-4 കമൻറ്റുകൾ, അതുകൂടാതെ ആ വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേനും ആ വീഡിയോയിൽ ഇവരുടെ ഫ്രണ്ട്സ് ആരാണോ മുഖം കാണിച്ചിട്ടുള്ളത് അവരുടെയൊക്കെ മെയിലിലേക്ക് ഇത്തരത്തിലുള്ള വൃത്തികെട്ട വൾഗറായിട്ടുള്ള കമൻറ്റുകൾ എഴുതിയിടുക. അതൊക്കെ ഒരു സൈക്കോപാത്തായിരുന്നു ആ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നയാൾ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട്, ഒരു കാരണം ഒരു ഒരാഴ്ചയോളമായിട്ട് Sujithbhakthan ഇടുന്ന വീഡിയോൻ്റെ അടിയിൽ അത്തരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റുകൾ കാണുന്നില്ല. സാധാരണ സുജിത് ഭക്തനാണെങ്കിൽ അത് കൂടെ നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് പിൻ ചെയ്ത് വെക്കലായിരുന്നു പതിവ്. പക്ഷേ ഇപ്പോൾ എന്താണോ അത് കൂട്ട് കമൻറ്റുകൾ കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സുജിത് ഭക്തൻ്റെ ഇപ്പോഴത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുജിത് ഭക്തൻ്റെ ഒരു 10 ദിവസം മുന്നേ എടുത്ത വീഡിയോസാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഐസ്ലാൻഡിൽ പോയി, അത് കഴിഞ്ഞ് ഇന്ന് ഇപ്പോൾ ഇട്ടത് പുള്ളി America യ്ക്ക് പോയ വീഡിയോ ആണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഒരു 10 ദിവസത്തോളമായിട്ട് അല്ലെങ്കിൽ കുറച്ച് വീഡിയോസായിട്ട് ഈ അമേരിക്കൻ മലയാളിയായിട്ടുള്ള മൊണ്ണേഷിൻ്റെ കമൻറ്റുകൾ സുജിത് ഭക്തൻ്റെ വീഡിയോൻ്റെ അടിയിൽ കാണുന്നില്ല. സുജിത് ഭക്തനാണെങ്കിൽ ഐസ്ലാൻഡിൽ നിന്ന് നേരെ പോയത് America യ്ക്ക്. അപ്പം തന്നെ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും എന്തായിരിക്കാം കാര്യം, അങ്ങനെയാണെന്ന് പറയുന്നില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്ന് തോന്നുന്നു. അതായത് America യിൽ Sujithbhakthan ഇന്നെത്തിയ വീഡിയോ ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളാണ് America യിലുള്ള അവനെ പൊക്കുന്ന വീഡിയോ കാണാനായിട്ട് വെയിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞ് ഉള്ള കമൻറ്റിന് Sujithbhakthan ലൈക്ക് അടിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സ്വന്തം ഭാര്യേനെക്കുറിച്ചും സ്വന്തം മോനെക്കുറിച്ചും ഇത്രത്തോളം കാലം, ഒരു 3-4 വർഷത്തോളം കാലമായിട്ട് ഒരാൾ ഇങ്ങനെ കമൻറ്റുകൾ എഴുതിയിടുമ്പം ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും, അതായത് America വരെ പോയിട്ടാണെങ്കിലും അവനെ പിടിക്കും എന്ന് പറഞ്ഞതിൽ സംശയമൊന്നുമില്ല. America വരെ ചെന്നു. ഇനി പറഞ്ഞിട്ടുള്ളത് അവൻ്റെ മുഖം കാണിക്കും എന്ന് അന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മിക്കവാറും അവൻ്റെ അമ്മേൻ്റെ മുഖം ഓർത്തപ്പോൾ അവൻ്റെ മുഖം കാണിക്കാൻ എനിക്ക് തോന്നിയില്ല എന്ന് പറഞ്ഞാണോ Sujithbhakthan വീഡിയോ ഇടുക, അല്ലെങ്കിൽ അന്ന് പറഞ്ഞതുപോലെ. കാരണം ഇത് സുജിത്ത് ഭക്തൻ്റെ വീട്ടിൽ വന്ന ഒരു വിഷയമാണെങ്കിലും സുജിത്ത് ഭക്തൻ്റെ ഭാര്യയും സുജിത്ത് ഭക്തൻ്റെ മകനും മലയാളികൾക്ക് അത്രത്തോളം പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിലെ ഒരാളെ പറഞ്ഞതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നമുക്കും അവനെ കാണാനുള്ള ഒരിതും അല്ലെങ്കിൽ അവനെ ഇനി നിയമത്തിൻ്റെ വഴിക്ക് അവനെ കൊണ്ടുവരാനുള്ള ഒരിതും നമ്മുടെ മനസ്സിലുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും Sujithbhakthan അന്ന് പറഞ്ഞത് അവനെ വീഡിയോൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ നിയമത്തിനൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവനോട്ട് രണ്ടെണ്ണം ഞാൻ കൊടുക്കും. നിയമത്തിന് പ്രത്യേകിച്ച് ഇപ്പം എന്താ ചെയ്യാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. കാരണം അവൻ വന്നിട്ട് അവൻ സൈക്കോപാത്താണെന്ന് പറഞ്ഞ് അവനൊരു, അല്ലെങ്കിൽ അവന് മെൻ്റലി പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് അവനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവനെ കൂടുതലൊന്നും ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും Sujithbhakthan കൈ കിട്ടുമ്പോൾ രണ്ടെണ്ണം പൊട്ടിക്കുക, വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ വീഡിയോ എടുക്കുക, നാട്ടുകാരെ കാണിക്കുക, അവനെ നാറ്റിക്കുക. കാരണം ഇത്രത്തോളം ഒരാളെ പിന്തുടർന്ന് സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കുക, അല്ലെങ്കിൽ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ 3-4 കമൻറ്റ്, ആ കുഞ്ഞു കുട്ടീനെ വരെ വിടാതെ പിന്തുടരുക, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ സൈക്കോപാത്തിന്റെ ഒരു ഇതാണ്. അവനെ ഏതെങ്കിലും മെൻ്റൽ ഹോസ്പിറ്റലിലാണ് ശരിക്കും കാണിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ അവനെ നിയമത്തിൻ്റെ വഴിക്ക് ജയിലിലേക്കല്ല വിടേണ്ടത്, അവനെ ഏതെങ്കിലും മെൻ്റൽ ഹോസ്പിറ്റലിൽ കാണിച്ച് രണ്ട് ഷോക്ക് അടിപ്പിച്ച് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അവനെയും അവൻ്റെ അപ്പനെയും, അവൻ്റെ അപ്പനാണെങ്കിൽ അതിലും അവൻ്റെ അപ്പനാണോ ഇനി അവൻ്റെ ID ഉപയോഗിച്ച് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യത്തിലും ഡൗട്ടുണ്ട് കേട്ടോ. കാരണം അന്ന് ആ ഫോൺ വിളിച്ച സമയത്ത് അവൻ്റെ അപ്പൻ കാണിച്ച ഷോയുണ്ട്, അവൻ അത്രയും ഷോ ഇല്ല, അവൻ്റെ അപ്പനാണ് കിടന്ന് ഷോ കാണിക്കുന്നത്. അവൻ്റെ അപ്പൻ തനി മലയാളിയാണ്, ഇവൻ ചെറിയൊരു അമേരിക്കൻ മലയാളി ആയതുകൊണ്ട് ചെറിയൊരു സംസാരത്തിൽ ചെറിയൊരു അമേരിക്കൻ സ്ലാങ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും Sujithbhakthan America യിലെത്തി. ഇനി ബാക്കി സുജിത്ത് ഭക്തൻ്റെ ഭാര്യേനെയും കൊച്ചിനെയും 3-4 വർഷത്തോളം സോഷ്യൽ മീഡിയയിൽ പിന്തുടർന്ന് വൃത്തികെട്ട കമൻറ്റുകളും ആ കൊച്ചിനെതിരെ വരെ ഇത്തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളും ഇട്ട ആ മലയാളി മൊണ്ണേഷിനെ, മലയാളി അമേരിക്കൻ മൊണ്ണേഷിനെ പിടിക്കും, അല്ലെങ്കിൽ പിടിക്കാനുള്ള വീഡിയോയ്ക്കായിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ Sujithbhakthan കമൻറ്റുകൾക്കൊക്കെ ലൈക്ക് ഇട്ടിട്ടുണ്ട്, അവനെ പിടിക്കണം എന്ന് പറഞ്ഞ കമൻറ്റുകൾക്കൊക്കെ ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് അവൻ്റെ കമൻറ്റുകൾ സുജിത്ത് ഭക്തൻ്റെ വീഡിയോൻ്റെ അടിയിൽ വരുന്നുമില്ല. അപ്പം സ്വാഭാവികമായിട്ടും അവനെ പിടിച്ചു കാണും എന്നാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്.